ആർഷോ ടെലിഫോൺ ലൈനിൽ ഒരിക്കൽ കൂടി ചർച്ചയിലേക്ക് ചേരുകയാണ്. ആർഷോ, ഇപ്പോൾ SFI നടത്തുന്ന ഈ സമരത്തെ കോൺഗ്രസ് സംശയത്തോടു കൂടിയാണ് കാണുന്നത്. ജിൻഡോ ഇവിടെ ഇപ്പോൾ ഉച്ചക്കഞ്ഞി മുതൽ ഫെലോഷിപ്പ് വരെ നിരവധി വിഷയങ്ങൾ പറയുകയുണ്ടായി. അന്നൊന്നും കാണാത്ത പ്രതിഷേധം ഇപ്പോൾ എന്തുകൊണ്ട് SFIക്ക് ഉണ്ടാകുന്നു എന്നുള്ളതാണ് ചോദ്യം.
അല്ല, ഞാൻ ആ ചർച്ചയിൽ അദ്ദേഹം പറഞ്ഞ ഭാഗങ്ങൾ ശ്രദ്ധിച്ചില്ല. ഒന്ന്, അദ്ദേഹത്തെ സംബന്ധിച്ച് SFIയുടെ സമരങ്ങളും മറ്റു വിഷയങ്ങളും അല്ലെങ്കിൽ മറ്റ് പ്രവർത്തനങ്ങളും അദ്ദേഹം ഫോളോ ചെയ്യാത്തതിന്റെ ഭാഗമായിട്ടായിരിക്കാം. അല്ലെങ്കിൽ കേരളത്തിനകത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ, നമുക്കറിയാം വലിയൊരു ശതമാനം മാധ്യമങ്ങൾ SFIയുടെ സമരങ്ങൾക്ക് നേരെ പോയ കാലങ്ങളിൽ മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ള വിമർശനം ഞങ്ങൾക്കുണ്ട്. ഇവിടെ അദ്ദേഹം ഉയർത്തിയ ഫെലോഷിപ്പിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ശക്തമായിട്ടുള്ള സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത സംഘടനയുടെ പേരാണ് SFI. SFI വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ, സമരങ്ങൾ, പ്രക്ഷോഭങ്ങൾ ഫെലോഷിപ്പ് വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. അത് കേന്ദ്ര സർക്കാർ മൗലാന ആസാദ് ഫെലോഷിപ്പ് ഉൾപ്പെടെ വെട്ടിക്കുറച്ച സാഹചര്യത്തിലാണെങ്കിലും കേരളത്തിലെ സർവകലാശാലകളിലെ ഗവേഷകരുടെ ഫെലോഷിപ്പ് വൈകിയ സാഹചര്യത്തിലാണെങ്കിലും ഞങ്ങൾ ശക്തമായിട്ടുള്ള പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ ഉച്ചക്കഞ്ഞിയുമായി ബന്ധപ്പെട്ടിട്ട് കേന്ദ്രവിഹിതം വെട്ടിക്കുറച്ച ഘട്ടത്തിൽ, ഉച്ചക്കഞ്ഞിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫണ്ട് വിതരണം അതിന്റെ ഭാഗമായി നിലച്ച ഘട്ടത്തിൽ കേരളത്തിലെ 207 ഏരിയ കേന്ദ്രങ്ങൾക്കകത്ത് വിദ്യാർത്ഥികളെ അണിനിരത്തി കഞ്ഞിവെച്ച് പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുള്ള സംഘടനയാണ് SFI. അങ്ങനെ ദൈനംദിനം ക്യാമ്പസുകൾക്കകത്ത് വിദ്യാർത്ഥി വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് ശക്തമായ സമര സംഘടനാ പ്രവർത്തനം ഞങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെ വിദ്യാർത്ഥികൾ ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്നത്. എനിക്ക് ഈ ഘട്ടത്തിലും അദ്ദേഹത്തോടൊരു വാഗ്വാദത്തിന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാൽ അദ്ദേഹം സംശയദൃഷ്ടിയോടെയാണ് SFI സമരത്തെ കാണുന്നത് എന്നതിനെ സംബന്ധിച്ച് ആ നിലയിലല്ല അദ്ദേഹം കാണേണ്ടത്. ഈ ജനാധിപത്യ സമരത്തോടൊപ്പം നിൽക്കുകയാണ് അദ്ദേഹം വേണ്ടത് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
അല്ല, ആ നിലയിലുള്ള ഒരു പിന്തുണ കോൺഗ്രസ് എന്തായാലും ഈ വിഷയത്തിൽ തരുന്നില്ല എന്നുള്ളതാണ്. ആ വിഷയത്തിന് മെറിറ്റിൽ കോൺഗ്രസിന് വിയോജിപ്പുണ്ട്. പക്ഷേ SFIയുടെ സമരത്തിൽ അവർക്ക് ചില സംശയങ്ങളുണ്ട്. സംശയ ദൃഷ്ടിയോടുകൂടി സമരത്തെ കാണുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ആർഷോ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ആർഷോ, ഇടയ്ക്ക് ജിൻഡോ അത് ചർച്ചയിൽ പറഞ്ഞു പോകുകയും ചെയ്തു. വസീഫിൽ നിന്ന് ഞാൻ മറുപടി നേടാൻ ശ്രമിച്ചെങ്കിലും അതിന് സാധിച്ചില്ല. അതുകൊണ്ട് ആ വിഷയം ഒരിക്കൽ കൂടി ഉയർത്തുന്നു. നോക്കൂ, ഇപ്പോൾ SFI ഉയർത്തുന്ന സമരത്തെ നേരിടുന്ന രീതിയെ ഒക്കെ ഈ നവകേരള സദസ്സിനെതിരെയുള്ള കോൺഗ്രസിന്റെ, യൂത്ത് കോൺഗ്രസിന്റെ, KSUവിന്റെ പ്രതിഷേധം ഇത് തമ്മിൽ കൂട്ടി ഇണക്കി, അല്ലെങ്കിൽ ഇത് തമ്മിലാണ് ഒരു താരതമ്യം. സ്വാഭാവികമായും അവർക്ക് അങ്ങനെയുള്ള ചില ന്യായമായ ആവശ്യങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് വരും. അതിനെ എങ്ങനെ കാണുന്നു ആർഷോ?
അല്ല, ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളിതിന്റെ ആരംഭഘട്ടം മുതലേ പറയുന്നുണ്ട്, ഈ സമരവുമായി ബന്ധപ്പെട്ട് ഉയർത്തുന്ന രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ എന്നുള്ളത് വളരെ ഗൗരവകരമായിട്ടുള്ള മുദ്രാവാക്യങ്ങളാണ്. നമ്മൾ കഴിഞ്ഞ 2014 ശേഷം ഇങ്ങോട്ട് വല്ലാതെ ചർച്ച ചെയ്തിട്ടുണ്ട്, വല്ലാതെ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയിലെ വിവിധ സർവകലാശാലകൾക്കകത്ത് JNU ഉൾപ്പെടെ, ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റി ഉൾപ്പെടെ, പോണ്ടിച്ചേരി ഉൾപ്പെടെ, പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് ഉൾപ്പെടെയുള്ള വിവിധ രാജ്യത്തെ പ്രധാനപ്പെട്ട സർവകലാശാലകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് RSS നടത്തിയിട്ടുള്ള നീക്കങ്ങൾ സർവകലാശാല പിടിച്ചടക്കുന്നതിന് വേണ്ടി, ഭരണസമിതികളെ കീഴടക്കുന്നതിന് വേണ്ടി, RSS അനുകൂല മസ്തിഷ്കങ്ങളെ സൃഷ്ടിക്കുന്ന ഇടങ്ങളാക്കി സർവകലാശാലകളെ മാറ്റുന്നതിന് വേണ്ടിയൊക്കെ നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ, അതിനെതിരെയൊക്കെ വലിയ പ്രതിഷേധങ്ങളും പ്രതിരോധങ്ങളും സംഘടിപ്പിച്ചിട്ടുള്ള ആളുകളാണ് നമ്മളൊക്കെ. സ്വാഭാവികമായും ഈ ഘട്ടം എത്തുമ്പോൾ അവർ ലക്ഷ്യം വെക്കുന്നത് കേരളത്തിന്റെ സർവകലാശാലകളെയാണ്, കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളെയാണ്. അത് വിട്ടുകൊടുക്കാതിരിക്കുക എന്നുള്ളത് മതനിരപേക്ഷ മനസ്സുള്ള RSS വിരുദ്ധ ചേരിയിലുള്ള മുഴുവൻ ആളുകളുടെയും ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്വം ഞങ്ങൾ ഏറ്റെടുക്കുന്നു. ഞങ്ങൾ ഈ ഘട്ടത്തിലും തർക്കങ്ങൾക്ക് നിൽക്കാതെ കോൺഗ്രസ് ഉൾപ്പെടെ UDF ഉൾപ്പെടെയുള്ള ആളുകളോട് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇരട്ടത്താപ്പ് സ്വീകരിക്കരുത്. ആർജവം ഉണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞു, ഈ സമരത്തിന്റെ മുദ്രാവാക്യങ്ങളോട് അല്ലെങ്കിൽ ഈ സമരത്തിന്റെ ഉദ്ദേശത്തോട് ഞങ്ങൾക്ക് എതിർപ്പില്ല, SFIയുടെ സമരത്തെയാണ് അവരെ ആശങ്കയോടെ കാണുന്നത്. നിങ്ങൾക്ക് ഈ സമരത്തിന്റെ മുദ്രാവാക്യങ്ങളോട് യോജിപ്പാണെങ്കിൽ ഈ ഘട്ടത്തിൽ UDF ചെയ്യേണ്ടുന്നത് അവരുടെ പ്രതിനിധികളായി ഈ പാനലിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ, ഈ കാവ്യവൽക്കരണം ഉദ്ദേശിച്ചുകൊണ്ടുള്ള ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള UDF അംഗങ്ങൾ രാജിവെച്ചുകൊണ്ട് ഞങ്ങൾ ഈ സമരത്തിന് അല്ലെങ്കിൽ ഞങ്ങൾ ഈ രാഷ്ട്രീയ മുദ്രാവാക്യത്തിന്റെ കേരളത്തിലെ ക്യാമ്പസുകളെ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കരുത് എന്ന രാഷ്ട്രീയ മുദ്രാവാക്യത്തോടൊപ്പമാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ്. അല്ലാതെ SFI സമരത്തെ ഉൾപ്പെടെ ആശങ്കയോടെ അല്ലെങ്കിൽ സംശയദൃഷ്ടിയോടെ കാണുന്ന ആളുകളെ സംബന്ധിച്ച് നിങ്ങളത് തുടർന്നുകൊണ്ടേയിരിക്കുക, നിങ്ങളെ ഉൾപ്പെടെ കേരളത്തിലെ പൊതുസമൂഹം വിലയിരുത്തുന്നുണ്ട് എന്ന് മാത്രമേ സൂചിപ്പിക്കാനുള്ളൂ.